നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റി വേൾഡിൽ പഠനം നടത്തിയ എല്ലാവരും നബി തങ്ങളുടെ മഹത്വം, നബി തങ്ങളെ പഠിച്ചു. റസൂൽ പ്രോഫറ്റ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ സ്വഭാവം മഹത്വം ഒക്കെ എല്ലാവരും പറയാൻ തുടങ്ങി. അതിൽ നമ്മുടെ കേരളക്കരയിൽ മിക്കവാറും കവികളും നബി തങ്ങളെ പറ്റിയിട്ട് ഒരുപാട് കവിതകൾ രചിച്ചിട്ടുണ്ട്. ശ്രീനാരായണ ഗുരു റസൂലുള്ളാഹിനെ പറ്റി വായിച്ചു പഠിച്ചു. ഈ റസൂലാരാണ്? കാരുണ്യവാൻ നബി മുത്തുരത്നമോ, കാരുണ്യവാൻ നബി മുത്തുരത്നമോ സല്ലല്ലാഹു അലൈഹി വസല്ലം. വള്ളത്തോളിൻ്റെ കവിതകളിലും കുമാരനാശാന്റെ കവിതകളിലും റസൂലുള്ളാഹിന്റെ സൗന്ദര്യം കടന്നു വരുന്നു. എന്നിട്ട് പറഞ്ഞു, പതിമൂന്നരയോളം പരീക്ഷണം പലതും പിന്നിട്ടൊരീ ലോകമിന്നവിടുത്തെ ക്രാന്ത ദർശനമംഗീകരിപ്പൂ നബിവര്യ പരിശുദ്ധ ദീൻ ദിശയിൽ നിന്നുയർന്നൊരു പ്രകാശിക്കുന്ന മിന്നൽ പിണരാണോ മാഞ്ഞു പോവാതെ പ്രഭയുതിർക്കും വെട്ടിത്തിളങ്ങും തീജ്വാലയാണോ? ചോദിക്കുന്നത് എന്താണെന്നറിയോ? റസൂലുള്ളാഹിന്റെ പ്രകാശം മാഞ്ഞു പോവാതെ പ്രഭയുതിർക്കും എന്നുമെന്നും എന്നുമെന്നും ജ്വലിച്ചു നിൽക്കുന്ന അത്ഭുത പ്രകാശത്തിന്റെ ഉടമയാണ് മുഹമ്മദുർ റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ആ സൗന്ദര്യം അത് നമ്മൾ അറബി പാടാറ്. നബിയെ തങ്ങളാരാണ്? തങ്ങളാരാണ്? തങ്ങളന്ത ശംസുൻ അന്ത ബദറുൻ അന്ത നൂറുൻ ഫൗഖ നൂരി. നബിയെ തങ്ങളാരാണ്? തങ്ങൾ അന്ത ശംസുൻ, തങ്ങള് പ്രകാശത്തിന്റെ വിഷയത്തിൽ നബിയെ തങ്ങൾ സൂര്യനാണ് തങ്ങളോട് ഉപമിക്കാനുള്ളത്. ഈ പ്രപഞ്ചത്തിൽ ഒരേ ഒരു സാധനമേ തങ്ങളുടെ നൂറിനോട് ഉപമിക്കാനുള്ളൂ, അത് സൂര്യനാണ് നബിയേ. അന്ത ബദറുൻ, ശോഭയുടെ വിഷയത്തിൽ തങ്ങളോട് ഉപമിക്കാനുള്ളത് പതിനാലാം രാവിൻ്റെ പൗർണമിയാണ്. പക്ഷേ സൂര്യന്റെ പ്രകാശവും ചന്ദ്രന്റെ പ്രകാശവുമെല്ലാം തങ്ങളാകുന്ന പ്രകാശത്തിന്റെ മുമ്പിൽ അന്ത നൂറുൻ ഫൗഖ നൂർ, അതിനെയെല്ലാം ഓവർടേക്ക് ചെയ്തുകൊണ്ട് കടന്നു പോകുന്ന ഒരത്ഭുത പ്രകാശമാണ് നബിയേ സയ്യിദുനാ വ ഹബീബുനൽ മുസ്തഫ.
സ്വല്ലല്ലാഹു, ഇതെന്തൊരു പ്രകാശം. സല്ലല്ലാഹു അലൈഹി യാ റസൂലല്ലാഹ്. നബിതങ്ങളുടെ മഹത്വം ആരൊക്കെ പാടിയിട്ടുണ്ടോ പറഞ്ഞിട്ടുണ്ടോ അവരൊക്കെ ഭൂമിയിൽ എന്നും പ്രശംസിക്കപ്പെടുന്നുണ്ട്. നബിതങ്ങളുടെ മഹത്വത്തിൽ വെച്ചുകൊണ്ട് ഒരു ഭാഗം പറഞ്ഞ ഒരാൾ, അദ്ദേഹത്തെ പറ്റി അള്ളാഹു തരു സ്റ്റാൻഡേർഡുള്ള ജീവിതം കൊടുക്കും. നേരെ മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആരൊക്കെ പിന്നോട്ട് വലിച്ചിട്ടുണ്ടോ അഥവാ വേദനിപ്പിച്ചിട്ടുണ്ടോ അവർക്കൊക്കെ പിന്നീട് നാശങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അത് ചരിത്ര സത്യമാണ്. നബിതങ്ങളുടെ സൗന്ദര്യം അത് മാത്രം നമ്മൾ ചർച്ചയ്ക്ക് വിധേയമാക്കുമ്പോൾ എത്ര മണിക്കൂർ പറയാനുണ്ടാകും. നബിതങ്ങളുടെ ഓരോ വശങ്ങളെ പറ്റിയിട്ടും ഇവിടെ പഠനം നടന്നിട്ടുണ്ട്. നബിതങ്ങളുടെ സാമൂഹ്യമായ ഇടപെടലുകൾ, നബിതങ്ങളുടെ കച്ചവടമായുള്ള നബിതങ്ങളുടെ ഇടപെടലുകൾ എല്ലാം ലോകത്ത് വായിക്കാൻ കഴിയും. ഞാൻ പറയുന്നത് നബിതങ്ങളുടെ സൗന്ദര്യം, ഹൽക്ക് ഹുൽക്ക്, സ്വഭാവ മഹിമ, അവിടുത്തെ പെരുമാറ്റം, ലാളിത്യം, കാരുണ്യം, ഇതെല്ലാം പരിശുദ്ധ ഖുർആനിലും ഹദീസിലൊക്കെ നോക്കിയാൽ നമുക്ക് എമ്പാടും നമുക്ക് വായിക്കാൻ കഴിയും. ചില ആളുകൾക്ക് റസൂലുള്ളാഹിന്റെ മഹത്വങ്ങൾ, അവർ റസൂലുള്ളാഹിന്റെ സൗന്ദര്യത്തിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചു. എന്നിട്ട് നബിതങ്ങളുടെ സൗന്ദര്യം, നബിതങ്ങൾ പ്രകാശത്തിന്റെ പ്രോജ്വല പ്രഭയായിരുന്നു മുഹമ്മദ് റസൂലുള്ളാഹി. അത് ഹലീമ ബിവി അയവിറക്കുന്നുണ്ട്. ഹലീമ ബീവി അയവിറക്കുന്ന രംഗം മക്കത്ത് സമ്പ്രദായപ്രകാരം മുല കൊടുക്കാൻ വേണ്ടി കുട്ടികൾ അന്വേഷിച്ചു വന്നു. എല്ലാവരും വന്ന കൂട്ടത്തിലുള്ള എല്ലാവർക്കും മക്കളെ കിട്ടി മുല കൊടുക്കാൻ. ഹലീമാബി പറയുക, ഞാൻ താമസ ടെന്റിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ അന്വേഷിച്ചു എവിടെയാണുള്ളത്. അപ്പം ആമിനാ ബീവിക്കൊരു മോനുണ്ട് എന്ന് പറയും. ഹലീമ പറയും, ഞങ്ങളങ്ങോട്ട് ചെന്നു, വീട്ടിൽ ചെന്നു, അവിടെ നിന്ന് സംസാരിച്ച് നോക്കുമ്പോൾ കുട്ടിക്ക് ബാപ്പയില്ല, യത്തീം കുട്ടിയാണ്. യത്തീം കുട്ടിയാണെന്നറിഞ്ഞപ്പോൾ പലരും നേരത്തെ വന്നവരൊക്കെ യത്തീം കുട്ടിയല്ലേ, ഇതിന് നമുക്ക് വലിയ തുക കിട്ടൂല, പൈസ ഒന്നും കിട്ടൂല എന്ന രൂപത്തിൽ പലരും നബിതങ്ങളെ ഒഴിവാക്കി. ഹലീമാവി പറയും, ഞാനും അങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഞാൻ അവിടുന്ന് വിടവാങ്ങി ടെന്റിൽ പോയി. ഞാൻ എൻ്റെ ഭർത്താവിനോട് കാര്യമൊന്ന് പങ്കുവെച്ചു. ഒരു ആമിന ബീവി ഒരു മോനുണ്ട്, യത്തീം കുട്ടിയാണ്, നമ്മളെന്ത് വേണമെന്ന് ചോദിച്ചു. ഭർത്താവ് പറഞ്ഞു, നമുക്ക് ആ പൈതലിനെ കൊണ്ടുപോകാം, യത്തീം കുട്ടിയാണെങ്കിൽ അള്ളാഹുവിൻ്റെ കാരുണ്യം നമുക്ക് വരുമല്ലോ, കൊണ്ടുപോകാൻ. അങ്ങനെ ഹലീമായി പറയുക, പിറ്റേന്ന് ഞങ്ങൾ വീണ്ടും ചെന്നു. ആമിന ബീവിയുടെ റൂമിലേക്ക് കയറി ചെന്നു. ഞങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാണ്.
മാഷാ അല്ലാഹ്, ഹലീമ ബീവി പിൽക്കാലത്ത് പങ്കുവെക്കുകയാണ്. ഞങ്ങൾ ഹലീ ആലിയ ഹലീമ ബീവി പറയും, ഞങ്ങൾ ആമിന ബീവിയുടെ റൂമിലേക്ക് കയറി ചെല്ലുകയാണ്. ഈ കുഞ്ഞുമോനെ ഞങ്ങൾ എടുക്കാൻ വേണ്ടി നോക്കുകയാണ്. ചെന്ന് നോക്കുമ്പോൾ നല്ല പച്ചപ്പട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാകുന്ന കുഞ്ഞുമോനെ കിടത്തിയിട്ടുണ്ട്. മാഷാ അല്ലാഹ്, നല്ല കസ്തൂരിയുടെ പരിമളം ഇങ്ങനെ അടിച്ചു വീശുന്നുണ്ട്. ഞാൻ ആ കുഞ്ഞുമോനെ നോക്കുമ്പോൾ ശാന്തവാനായി ഉറങ്ങുകയാണ്. ഹലീമായി പറയാ, വല്ലാത്ത മുഖം, എന്തൊരു സന്തോഷം, എന്ത് രസമുണ്ട് കാണാൻ, എന്തൊരു സുന്ദരനാണ്. ഞാൻ ആ കുഞ്ഞുമോന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി നിന്നപ്പോൾ വല്ലാത്ത സൗന്ദര്യമുള്ള മുഖം പ്രകാശം കൊണ്ടിങ്ങനെ ജ്വലിച്ചു നിൽക്കുകയാണ്. പ്രകാശത്തിന്റെ പ്രോജ്വല പ്രഭ മുഹമ്മദുർ റസൂലുള്ളാഹി. ഞാൻ മെല്ലെ അങ്ങോട്ടടുത്തു. ആ കുഞ്ഞിമോന്റെ മുഖത്തിന്റെ ഭാഗത്തേക്ക് നോക്കുമ്പം വല്ലാത്തൊരു പ്രകാശം ഇങ്ങനെ റൗണ്ടടിക്കുകയാണ്. മാഷാ അല്ലാഹ്, ഞാൻ ആ കുഞ്ഞുമോൻ ശാന്തനായി ഉറങ്ങുകയാണല്ലോ. ഞാൻ ആ കുട്ടിയുടെ മുഖത്തിന്റെ ഭാഗത്തേക്കൊരു ചുംബനം കൊടുത്തപ്പോൾ ശാന്തവാനായി ഉറങ്ങുന്ന സയ്യിദുനാ വ ഹബീബുനാ റസൂലുള്ളാഹ്, പൊന്നാര നബി തങ്ങളാകുന്ന കുഞ്ഞിമോനതാ എൻ്റെ കണ്ണിലേക്ക് നോക്കുകയാണ്. എൻ്റെ കണ്ണിലേക്ക് നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് പുഞ്ചിരിക്കുകയാണ്. സയ്യിദുനാ വ ഹബീബുനാ റസൂലുള്ളാഹ്. അൻത ശംസുൻ അൻത ബദ്റുൻ അൻത നൂറുൻ ഫൗഖ നൂരി. ആ പുഞ്ചിരി വല്ലാത്തൊരു പുഞ്ചിരിയാണ് ഹലിമായി പറയുന്നത്. നബി തങ്ങളുടെ ആ പ്രകാശത്തെ പറ്റി ഇങ്ങനെ പലരും പഠനം നടത്തി. സൗന്ദര്യം, നബിതങ്ങളെ കവിച്ചു വെക്കാൻ ലോകത്തൊരാളും ഉണ്ടായിട്ടില്ല. കാരണം ഫാഖൻ നബിയീന ഫീ ഖൽഖിൻ വഫീ ഖുലുഖി, സ്വഭാവത്തിന്റെ വിഷയത്തിലും സൃഷ്ടിപ്പിന്റെ വിഷയത്തിലും എല്ലാ വിഷയത്തിലും മുസ്തഫ നബി തങ്ങൾ മേധയാണ്. അതുകൊണ്ടാവണം നമ്മുടെ കേരളത്തിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റി വേൾഡിൽ പഠനം നടത്തിയ എല്ലാവരും നബി തങ്ങളുടെ മഹത്വം, നബി തങ്ങളെ പഠിച്ചു. റസൂൽ പ്രോഫറ്റ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ സ്വഭാവം മഹത്വം ഒക്കെ എല്ലാവരും പറയാൻ തുടങ്ങി.
അതിൽ നമ്മുടെ കേരളക്കരയിൽ മിക്കവാറും കവികളും നബിതങ്ങളെ പറ്റിയിട്ട് ഒരുപാട് കവിതകൾ രചിച്ചിട്ടുണ്ട്. ശ്രേഷ്ഠ ഭാഷ നമ്മുടെ മലയാള ഭാഷയിൽ എത്രയാണ് റസൂലുള്ളാഹിൻ്റെ മഹത്വങ്ങൾ, മൗലിദുകൾ റസൂലുള്ളാഹിൻ്റെതായി മലയാള ഭാഷയിൽ വിരിഞ്ഞിട്ടുണ്ട്. മഹാകവി, കേരളത്തിൻ്റെ മഹാകവി വള്ളത്തോൾ, വള്ളത്തോളിൻ്റെ ജാതകം തിരുത്തി അള്ളാഹു പാംസുസ്നാനം എന്ന് പറയുന്ന വരികളിലൂടെ റസൂലുള്ളാഹിൻ്റെ മഹത്വം പറയും. കുമാരനാശാനും റസൂലുള്ളാഹിനെ പറ്റി പഠിച്ചു. ഈ നബിതങ്ങൾ ആരാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വള്ളത്തോളിൻ്റെ കവിതകളിലും കുമാരനാശാന്റെ കവിതകളിൽ റസൂലുള്ളാഹിൻ്റെ സൗന്ദര്യം കടന്നു വരുന്നു. എന്നിട്ട് പറഞ്ഞു, പതിമൂന്നരയോളം പരീക്ഷണം പലതും പിന്നിട്ടൊരീ ലോകമിന്നവിടുത്തെ ക്രാന്ത ദർശനമംഗീകരിപ്പൂ നബിവര്യ പരിശുദ്ധ ദീൻ ദിശയിൽ നിന്നുയർന്നൊരു പ്രകാശിക്കുന്ന മിന്നൽ പിണരാണോ മാഞ്ഞു പോവാതെ പ്രഭയുതിർക്കും വെട്ടിത്തിളങ്ങും തീജ്വാലയാണോ? ചോദിക്കുന്നത് എന്താണെന്നറിയോ? റസൂലുള്ളാഹിന്റെ പ്രകാശം മാഞ്ഞു പോവാതെ പ്രഭയുതിർക്കും എന്നുമെന്നും എന്നുമെന്നും ജ്വലിച്ചു നിൽക്കുന്ന അത്ഭുത പ്രകാശത്തിന്റെ ഉടമയാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്. കേരളത്തിന്റെ മഹാകവികൾ റസൂലുള്ളാഹിനെ അനുസ്മരിക്കുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹിനെ പറ്റി പഠിച്ചാലൊക്കെ റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സവിശേഷത പറയും, മദ്ഹുകൾ പാടും. മാഷാ അല്ലാഹ്, കേരളത്തിലെ എല്ലാ കവികളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വങ്ങൾ, അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട റസൂലുള്ളാഹിന്റെ സൗന്ദര്യ മാഞ്ഞു പോവാതെ പ്രഭയുതിർക്കും. നമ്മളതാ പാടാറുള്ളത് എന്നുമെന്നും. ഇപ്പം നോക്കിയാൽ റസൂലുള്ളാഹിന്റെ മുഖത്തിന് വല്ലാത്ത സൗന്ദര്യമാണ്. കഅന്ന ശംസ് തദൂറു ഫീ വജ്ഹിഹി. റസൂലുള്ളാഹിന്റെ മുഖത്തേക്കടെ നോക്കിയാൽ സൂര്യൻ ഇങ്ങനെ റൗണ്ട് അടിക്കുന്നത് പോലെ പ്രകാശം അടിച്ചു വീശുന്നു സയ്യിദനാ വ ഹബീബനാ റസൂലുള്ളാഹ്. അതുകൊണ്ട് സ്വഹാബത്ത് പറയാറുണ്ട്, ഞങ്ങൾ ജമാഅത്തിന് നിസ്കാരത്തിന് പള്ളിയിലേക്ക് ചെന്നാൽ റസൂലുള്ളാഹിന്റെ വലതുഭാഗത്ത് നിൽക്കാൻ ഞങ്ങൾ ഇഷ്ടപ്പെടുമായിരുന്നു. കാരണമെന്താണ്? വലതുഭാഗത്ത് റസൂലുള്ളാഹിന്റെ സഫിന്റെ വലതുഭാഗത്തിരിക്കുമ്പോൾ മുസ്തഫ നബി തങ്ങൾ നിസ്കാരം കഴിഞ്ഞ് തിരിഞ്ഞിരിക്കുമ്പോൾ അവിടുത്തെ മനോഹരമായ കവിൾത്തടം കാണാമല്ലോ. അസ്ഹാബ് റസൂലില്ലാഹ് റസൂലുള്ളാഹിന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുക സഹാബത്ത്, വല്ലാത്തൊരു സന്തോഷമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സൗന്ദര്യം, അത് നമ്മൾ അറബി പാടാറ്. നബിയെ തങ്ങളാരാണ്, തങ്ങളാരാണ്? തങ്ങളന്ത ശംസുൻ അന്ത ബദറുൻ അന്ത നൂറുൻ ഫൗഖ നൂരി. നബിയെ തങ്ങളാരാണ്? തങ്ങൾ അന്ത ശംസുൻ, തങ്ങള് പ്രകാശത്തിന്റെ വിഷയത്തിൽ നബിയെ തങ്ങൾ സൂര്യനാണ് തങ്ങളോട് ഉപമിക്കാനുള്ളത്. ഈ പ്രപഞ്ചത്തിൽ ഒരേ ഒരു സാധനമേ തങ്ങളുടെ നൂറിനോട് ഉപമിക്കാനുള്ളൂ, അത് സൂര്യനാണ് നബിയേ. അന്ത ബദറുൻ, ശോഭയുടെ വിഷയത്തിൽ തങ്ങളോട് ഉപമിക്കാനുള്ളത് പതിനാലാം രാവിൻ്റെ പൗർണമിയാണ്. പക്ഷേ സൂര്യന്റെ പ്രകാശവും ചന്ദ്രന്റെ പ്രകാശവുമെല്ലാം തങ്ങളാകുന്ന പ്രകാശത്തിന്റെ മുമ്പിൽ അന്ത നൂറുൻ ഫൗഖ നൂർ, അതിനെയെല്ലാം ഓവർടേക്ക് ചെയ്തുകൊണ്ട് കടന്നു പോകുന്ന ഒരത്ഭുത പ്രകാശമാണ് നബിയേ സയ്യിദുനാ വ ഹബീബുനൽ മുസ്തഫ സല്ലല്ലാഹു. ഇതെന്തൊരു പ്രകാശം! സല്ലല്ലാഹു അലൈഹി യാ റസൂലല്ലാഹ്. ആയിഷ ബീവി പറയട്ടെ, ഞാനൊരു ദിവസം രാത്രിയിൽ ഇങ്ങനെ തുന്നുകയാണ്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖമീസ് അങ്ങനെ തുന്നുകയാണ്. തുന്നുന്ന സമയത്ത് ചെറിയൊരു കാറ്റടിച്ച് വീശിയപ്പോൾ ഞാൻ തുന്നിക്കൊണ്ടിരിക്കുകയാണ്. വിളക്കങ്ങണഞ്ഞുപോയി, വിളക്ക് അണഞ്ഞുപോയി. എൻ്റെ കയ്യിലുള്ള സൂചിത്തായോട്ടങ്ങ് വീണുപോയി. ഞാൻ സൂചി ഇങ്ങനെ പരതുകയാണ്, നല്ല ഇരുടാൻ. അങ്ങനെ നോക്കുന്ന സമയത്ത് സൂചി കാണുന്നില്ല. അപ്പോഴാണ് ലോകത്തിന്റെ നേതാവ് സയ്യിദുനാ വ ഹബീബുനാ റസൂലുള്ളാഹ് തങ്ങൾ അങ്ങോട്ട് കയറി വരുന്നു. റസൂലുള്ളാഹിന്റെ പ്രകാശം കൊണ്ട് ഞാൻ എൻ്റെ സൂചി ഇങ്ങനെ തിളങ്ങുന്നത് കാണുകയാണ്. സൂചി എടുക്കുകയാണ്. അന്ത ശംസുൻ അന്ത ബദ്റുൻ അന്ത നൂറുൻ ഫൗഖ നൂരി. റസൂലുള്ളാഹിനെ പറ്റി പഠിച്ചെടുക്കുകയാണ്. ശ്രീനാരായണ ഗുരു റസൂലുള്ളാഹിനെ പറ്റി വായിച്ചു പഠിച്ചു. ഈ റസൂലാരാണ്? അദ്ദേഹം ഒന്ന് പാടട്ടെ റസൂലുള്ളാഹിന്റെ മദ്ഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. കാരുണ്യവാൻ നബി മുത്തുരത്നമോ, കാരുണ്യവാൻ നബി മുത്തുരത്നമോ സല്ലല്ലാഹു അലൈഹി വസല്ലം.
സുകുമാർ കക്കാടിൻ്റെ മനോഹരമായ കവിതയിലും നമുക്കത് കാണാൻ കഴിയും. സ്വർഗത്തിൽ നിന്നും ഹൃദയത്തിലേക്കൊരു സ്വർണ്ണനൂൽ പാലം പണിതാ പ്രവാചക, സ്വർഗത്തിൽ നിന്നും ഹൃദയത്തിലേക്കൊരു സ്വർണ്ണനൂൽ പാലം പണിതാ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ എല്ലാവരാലും പുകഴ്ത്തപ്പെടുന്ന സയ്യിദുനാ വ ഹബീബുനൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാവരും റസൂലുള്ളാഹിനെ പറ്റി പഠിച്ചവർ, ശരിയായിരിക്കുന്ന മനസ്സിരുത്തി റസൂലുള്ളാഹിന്റെ ഹിസ്റ്ററി പഠിച്ചവർ, വായിച്ചവർ എല്ലാവരും പറയും അത്ഭുതമാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാകവി ഉബൈദിന്റെ മനോഹരമായ റസൂലുള്ളാഹിന്റെ ചെറിയ പ്രായത്തെപ്പറ്റി മനോഹരമായി വർണ്ണിക്കുന്നുണ്ട് അദ്ദേഹം. അദ്ദേഹം പാടി, ചന്ദ്രക്കലയോട് ചോദിച്ചു നിൻ കളിത്തോഴനായ അറേബ്യാഗഗനത്തിൽ നിത്യവൻ കതിർ തൂകി പിഞ്ചിളം കുഴൽ വെച്ചു പുഞ്ചിരിപ്പോ നിലാവാൽ നെഞ്ചകം കുളിർപ്പിച്ചു മേവിന ബാലന്തവേ അറിയമോ. ടി ഉബൈദ് റസൂലുള്ളാഹിനെ പറ്റി പറഞ്ഞത്, അദ്ദേഹം റസൂലുള്ളാഹിന്റെ മദ്ഹ ചെറിയ പ്രായത്തിൽ പൂന്തിങ്കളായി പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാകവി കുഞ്ഞിരാമൻ നായർ തൻ്റെ മരുഭൂമിയിലെ യാത്രക്കാരൻ എന്ന മനോഹരമായ ശീർഷകത്തിൽ റസൂലുള്ളാഹിന്റെ മദ്ഹ് അദ്ദേഹം പാടി. മുഹമ്മദ് എഴുന്നേൽക്കൂ, ഇരുളിൽ മങ്ങിയ ലോകത്തെ വിളിച്ചുണർത്തൂ. ഒരശരീരിയുണ്ടായി, ഒരിടരവുമുണ്ടായി, ഒരു നിശബ്ദ ശാസനയുണ്ടായി. അങ്ങനെ ഓരോ കവികളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നൂറുകണക്കിന് കവികൾ പുണ്യ റസൂലിൻ്റെ മദ്ഹ പ്രകീർത്തനങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ പറയുന്നത് നബിതങ്ങളുടെ മഹത്വം ആരൊക്കെ പാടിയിട്ടുണ്ടോ പറഞ്ഞിട്ടുണ്ടോ അവരൊക്കെ ഭൂമിയിൽ എന്നും പ്രശംസിക്കപ്പെടുന്നുണ്ട്. നബിതങ്ങളുടെ മഹത്വത്തിൽ വെച്ചുകൊണ്ട് ഒരു ഭാഗം പറഞ്ഞ ഒരാൾ, അദ്ദേഹത്തെപ്പറ്റി അള്ളാഹു ഒരു സ്റ്റാൻഡേർഡുള്ള ജീവിതം കൊടുക്കും. നേരെ മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആരൊക്കെ പിന്നോട്ട് വലിച്ചിട്ടുണ്ടോ അഥവാ വേദനിപ്പിച്ചിട്ടുണ്ടോ അവർക്കൊക്കെ പിന്നീട് നാശങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അത് ചരിത്ര സത്യമാണ്.